എങ്ങനെയുണ്ടായിരുന്നു? മേലൊക്കെ വേനെടുത്താ?
ഓ, ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ എനിക്ക് കിട്ടിയിട്ടില്ല.
സിനിമയിൽ ഫൈറ്റ് ഉണ്ട്.
പിന്നെ അല്ലാണ്ട് ഞാൻ നേരെ മോള് അർജുൻ ചേട്ടൻ, റോഷൻ ചേട്ടൻ അവരൊക്കെ കാണാൻ വലുതാണെങ്കിലും എനിക്ക് കളിക്കാൻ പിള്ളേരെ കിട്ടിയ പോലെ. നസ്ലിൻ ചേട്ടൻ വേണ്ടെന്ന കല്യാണി ചേച്ചി മാത്രം.
അയ്യോ, നസ്ലിൻ കാണൂ കേട്ടോ.
നസ്ലിൻ ചേട്ടൻ സോറി, ക്ഷമിക്കണം ക്ഷമിക്കണം.
യോഗ്യരായിട്ടുള്ള പലരും ഉള്ളപ്പോ പിന്നെ
നിങ്ങൾ ശരിക്കും തല്ലുകൂടോ?
ഞാൻ എന്നെ
മൂവിന്റെ തൊട്ട് മുന്നേ സ്വിമ്മിങ് പഠിച്ചോണ്ട് അത് കറക്റ്റ് കിട്ടി.
പേടിയുണ്ടായിരുന്നോ?
പിന്നെ ആ ഇങ്ങനെ അടിച്ച് താഴെ പോകുമ്പോ ആ വെള്ളത്തിന്റെ ആ ഫോഴ്സ് ഉണ്ടാവൂലേ.
ഡയറക്ടർ എന്നെ വിളിച്ചു. അപ്പൊ തന്നെ ഞാൻ ഇത് കോള് വിളിച്ചു കഴിഞ്ഞപ്പോ ഉമ്മിയെടുത്ത് ഓടിപ്പോയി പറഞ്ഞു, ഉമ്മി ഡയറക്ടർ ഭയങ്കര സുന്ദരനൊക്കെയാണ്.
എന്താ മൈക്കൂരി പോയാ?
മൈക്കൂരി പോയി.
എന്താ പോയ?
പിന്നെ മൈക്ക് അവിടെ പോയി.
അതന്നെയല്ലേ മൈക്ക്?
ഹലോ,
റോസ, റോസമ്മു.
റോസ അമ്മച്ചി. No.
No.
Call me Rosa, okay?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഹായ്, ഞാൻ ചാന്ദിനി. ഇന്ന് Yes27 ചത്താ പച്ചയിലെ കുട്ടി CREW ആണ് നമ്മുടെ കൂടെയുള്ളത്, കുട്ടി പട്ടാളം. അപ്പൊ ഓരോരുത്തർ വേഗം ഒന്ന് പേര് പറഞ്ഞോ.
എന്റെ പേര് ഒർഹാൻ ഹൈദർ.
ചത്താ പച്ചയിലെ പേരെന്താ?
ലിറ്റിൽ.
ലിറ്റിൽ.
Vethika.
Vethika.
Rosa.
Rosa, Rosammu.
Rosa.
Abhilash Vetri.
Rosa മതി.
വെട്രി.
വെട്രി. ശരിക്കുള്ള പേര് പറ.
അർച്ചിത് അഭിലാഷ്.
ആ.
Alvin Mukund, young Savio.
എങ്ങനെയുണ്ടായിരുന്നു ചത്താ പച്ചയുടെ ഷൂട്ടിംഗ്?
അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു
ഒരു ഷൂട്ടിങ്.
പക്ഷല്ലേ എല്ലാവരും, അർജുൻ ചേട്ടൻ, റോഷൻ ചേട്ടൻ അവരൊക്കെ കാണാൻ വലുതാണെങ്കിലും എന്റെ പ്രായം പോലെ അവര്. അത്രേ ഉള്ളൂ.
മനസ്സാ.
ആ, എനിക്ക് കളിക്കാൻ പിള്ളേരെ കിട്ടിയ പോലെ.
അങ്ങനെയായിരുന്നോ? ആ ആ ആ, അപ്പൊ ഇവരോ?
ഇവരുടെ കൂടെ സീനില്ലായിരുന്നു.
ഷൂട്ടിൽ വെച്ചിട്ടാണോ നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയേ?
ഏ.
അതിന് മുന്നേ പരിചയമുണ്ടോ? അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ ഇപ്പൊ കണ്ട അങ്ങനെയല്ല തോന്നുന്നു, ജന്മ ജന്മാന്തരങ്ങളുടെ പരിചയമുള്ള പോലെയാണ്. ഒരേ വീട്ടിൽ ഇപ്പൊ പരിചയമായി, ഇപ്പൊ സെറ്റായി.
പരിചയമായി.
നിങ്ങൾ ശരിക്കും അവിടെ ഫൈറ്റ് ചെയ്തോ?
ഞാൻ ക്രൂസിന്റെ കൂടെ ഫൈറ്റ് ചെയ്തു, ആക്ടേഴ്സിന്റെ കൂടെ ഫൈറ്റ് ചെയ്തു, എല്ലാവരുടെ കൂടെ.
അതല്ല, ശരിക്കും ഫൈറ്റിങ്.
പിന്നെ ആ, ചെറിയൊരു ഫൈറ്റ് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? മേലൊക്കെ വേനെടുത്താ?
ഓ, ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ എനിക്ക് കിട്ടിയിട്ടില്ല.
ആ, അപ്പൊ പിന്നെ മേലെ വേന
സിനിമയിലാ, സിനിമയിൽ ഫൈറ്റ് ഉണ്ട്.
കണ്ടില്ല.
ഏത്?
കടിക്കുന്ന
ആ മറ്റേ ടവലെടുത്തിട്ട് പിന്നെ പറഞ്ഞു തരാം, മിണ്ടാതെ.
കടിക്കെന്താ?
നിങ്ങളൊക്കെ ശരിക്കും ഈ സിനിമയ്ക്ക് വേണ്ടി ഫൈറ്റ് പഠിച്ചോ?
മൂവിന്റെ തൊട്ട് മുന്നേ സ്വിമ്മിങ് പഠിച്ചോണ്ട് അത് കറക്റ്റ് കിട്ടി.
അതിന് തൊട്ട് മുന്നേ സ്വിമ്മിങ് പഠിച്ചു?
വേറൊരു മൂവി സ്വിമ്മിങ് പഠിക്കാത്തോണ്ട് പോയി പോയി.
ആണോ?
അപ്പൊ ഇത് അപ്പാട് കിട്ടി സ്വിമ്മിങ് പഠിച്ചോ.
ചാടി നീലക്കുളത്തിലേക്ക്.
ചെയ്തിട്ട്.
ആ, അപ്പൊ
പിന്നെ ഇവന്റെ ചാടുന്ന സീനില്ലേ, അപ്പൊ റോപ്പ് ഉണ്ടല്ലോ, അപ്പൊ പക്ഷെ ഇവന്റെ ഒപ്പം വേറൊരു ഏട്ടൻ ചാടുന്നില്ല. അപ്പൊ ഏട്ടൻ പറയാ ഇവൻ മുങ്ങി പോവാ, അതുകൊണ്ട് ആ ഏട്ടൻ എപ്പോഴും ഇവനെ പിടിച്ച് പൊന്തിക്കണം.
പേടി?
ആയിരുന്നോ?
പിന്നെ ആ ഇങ്ങനെ അടിച്ച് താഴെ പോകുമ്പോ ആ വെള്ളത്തിന്റെ ആ ഫോഴ്സ് ഉണ്ടാവൂലേ?
വെള്ളത്തിൽ ചാടാൻ അപ്പൊ പേടിയായോ?
ആ പിന്നെ
അപ്പൊ മോളൊന്നും ചാടില്ല, വെള്ളത്തിൽ ചാടില്ല.
ചാടി.
ചാടി
മേളിന്ന് വെള്ളത്തിലോട്ട് ചാടി.
ഫ്ലിപ്പ് ചെയ്തിട്ട്.
ഓ, ഫ്ലിപ്പിങ് ചാടാൻ നിൽക്കുന്നത്
ഇതിപ്പോ ഇവര് തമ്മിലാണ് സംസാരിക്കുന്നത്, എന്നോടൊന്ന് സംസാരിക്കാൻ പോകുന്നത്.
ആ ഫ്ലിപ്പ് ചെയ്തു. യെസ്.
അവിടെ ഫ്രണ്ടിലല്ലേ?
ആ, അതെ. ഇത് റീടേക്ക് ഒക്കെ പോയിരുന്നോ ഫൈറ്റ് സീനുകള്?
ആ, കൊറേ.
അതൊക്കെ പോയിരുന്നു.
എത്ര റീടേക്ക് ഒക്കെ പോയിട്ടുണ്ടോ?
ഒരു 5 മിനിമം, 5 മാക്സിമം.
മാക്സിമം 5, മാക്സിമം ഒരു 7.
മാക്സിമം ഒരു 7.
7 ഒക്കെ പോയിരുന്നു.
കുറച്ച് ഡേറ്റ്സ്.
മേല് വേനയെടുക്കില്ലേ?
ഞാൻ തെറ്റിക്കാണെങ്കിൽ 5, ബാക്കിയുള്ളവർ തെറ്റിക്കാണെങ്കിലും 5.
പിന്നെ
അതെന്ത്?
ചിലപ്പോ 4 ആവും, ചിലപ്പോ 6-7 ടേക്കാവും.
ആ, 5 ആവോ?
നമ്മളില്
10.
ഫൈറ്റ് സീക്വൻസിലാ കൂടുതൽ.
നമ്മൾ ഫുൾ ഫൈറ്റ് സീൻസ് അല്ല, അപ്പൊ റീടേക്ക് എടുക്കുമ്പോ ചില സമയത്ത് മേലൊക്കെ വേനിക്കും, എന്നാലും അടുത്ത ഷോട്ടിൽ നമുക്ക് ചെയ്യാൻ നല്ലൊരു എക്സൈറ്റ്മെന്റ് ആവും.
ബീച്ചിൽ നിന്നുള്ള സീനെല്ലാം ഉണ്ടായിരുന്നു. ബീച്ചിൽ നിന്ന് ആ പ്രാക്ടീസ്
അത് നല്ല രസമായിരുന്നു,
എനിക്ക് ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നില്ല.
ചെയ്യുമ്പോ കുറച്ച് ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ചെയ്തപ്പോ നല്ല രസമുണ്ട്.
രസമായിരുന്നു ചെയ്യുമ്പോ.
എങ്ങനെയാണ് ഈ മൂവിയിലേക്ക് ഓരോരുത്തർ വന്നേ? ആൽവിൻ എങ്ങനെയാ വന്നേ?
ഞാൻ മുന്നേ ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്, Kerala crime files എന്ന്.
Crime files.
അത് കണ്ടിട്ട് ഡയറക്ടർ വിളിച്ചു.
അതിലൂല്ലേ ഫൈറ്റ് അടിച്ചോടിക്കുന്നതൊക്കെ?
ആ, അതിൽ നല്ല ഫൈറ്റ് ഉണ്ട്. ആ, അപ്പോൾ അത് കണ്ടിട്ട് ഡയറക്ടർ വിളിച്ചതാണ്.
ഡയറക്ടർ വിളിച്ചു.
പിന്നെ വേറൊരു മൂവി ഉണ്ട്, ലോക.
ലോക.
ലോകയുണ്ട്.
ലോകയിലെവിടെ?
ആ,
അപ്പോ ലോക 2 ആ?
ലോകയില് കണ്ടിട്ടില്ലേ അവനെ?
ഇല്ല.
ലോകയിലുണ്ട്,
ആരായിട്ട് പറയ്, ആരായിട്ട്?
കുഞ്ഞിനീലില്ലേ? കുഞ്ഞിനീലി.
ആ
കുഞ്ഞുനീലിയുടെ കൂടെ.
ആ ഓക്കെ, എനിക്ക് ഓർമ്മയുണ്ട്. ആ ഓക്കെ.
ആ, എന്റെ അമ്മ അന്ന് വിളിച്ചു പറഞ്ഞില്ല.
ആ
എന്താ ഇപ്പൊ ഓർമ്മ വന്നത്?
കുഞ്ഞുന്തേലിന്റെ ഫ്രണ്ടായിട്ട്.
ആ,
എന്തായിരുന്നു ഞാൻ ചെയ്തത്?
അങ്ങനെയുള്ളത് ഒരു വർഷം മുന്നത്തെ കാര്യം ഇപ്പൊ ചോദിക്കാ.
അർഷദിനെയോ?
എൻ്റെ സെക്കൻഡ് മൂവി മേരി ആവാസ് സുനോ എന്ന് പറഞ്ഞിട്ട് അതിൽ ഒരു ഏട്ടനുണ്ട്. അപ്പോൾ ആ ഏട്ടൻ എന്നെ ഈ സിനിമയ്ക്ക് കൊണ്ടുവന്നിട്ട് ഓഡീഷനൊക്കെ ചെയ്തിട്ട് ഞാൻ കയറി.
വേദുവോ?
ഡയറക്ടർ എൻ്റെ ഒരു വീഡിയോ കണ്ടു. ഞാൻ വിശ്വനാഥന്റെ ഒരു പത്രത്തിലൊരു ഡയലോഗ് ഉണ്ട്. അപ്പൊ അവരെന്നെ വിളിച്ചിട്ട് ഓഡീഷൻ ചെയ്തു.
ഓർഹാനോ?
എൻ്റെ ഒരു സർക്കിട്ട് എന്ന് പറയുന്ന ഒരു മൂവി കണ്ടിട്ട് ഡയറക്ടർ എന്നെ വിളിച്ചു.
ആസിഫ് അലിയുടെ.
അപ്പൊ തന്നെ ഞാൻ ഇത് കോള് വിളിച്ചു കഴിഞ്ഞപ്പോ ഉമ്മിയെടുത്ത് ഓടിപ്പോയി പറഞ്ഞു, ഉമ്മി ഡയറക്ടർ ഭയങ്കര സുന്ദരനൊക്കെയാണ്.
അങ്ങനെയാണ് ഓടിപ്പോയി പറഞ്ഞേ.
ആ.
ഓഡീഷൻ എന്താ ചെയ്യിപ്പിച്ചേ?
ഫസ്റ്റ് ഒരു ഡയലോഗ് പഠിപ്പിച്ചു, അത് ഞാൻ കറക്റ്റ് ചെയ്തു. പിന്നെ ഇതിങ്ങനെ കറക്കിയിട്ടുള്ള ഒരു സാധനമുണ്ട്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അത് കുറേ പ്രാവശ്യം ചെയ്യണ്ടായിരുന്നു.
ചെയ്ത്
അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തപ്പോ കറക്റ്റായി. പിന്നെ രണ്ട് പ്രാവശ്യം ഒന്നും ചെയ്യാൻ കൂടെ, അപ്പൊ ഒരു പ്രാവശ്യം ആ സാർ ഞാൻ ബൈ ഹാർട്ടാക്കി, ആ
കറക്റ്റായി. അങ്ങനെ വെറുതെ സെറ്റാക്കി. ഇപ്പൊ പറ്റും അങ്ങനെ?
സെറ്റാക്കി. ആ
ട്രൈ ചെയ്താ പറ്റുമായിരിക്കും അല്ലേ?
കൂടി ഓട്ടെ.
ട്രൈ ചെയ്താ പറ്റും, ചേച്ചിക്ക് തരട്ടെ.
അയ്യ വേണ്ട.
അർച്ചിതോ?
ഓഡിഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. ശരിക്കും എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഇത്ര വലിയ മുടിയല്ലേ, ഇത്ര വലിയ തലല്ലേ, എന്താ
എന്ത്
ഓർത്ത് വെക്കാൻ പറ്റുന്നില്ലേ?
ഓർമ്മയില്ലാത്ത?
എന്താ അത്?
എത്ര മാസം മുമ്പാന്നറിയോ?
കഥയൊക്കെ ഫുള്ള് കേട്ടോ?
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
ഫുള്ള് കേട്ടില്ല, ഫുള്ള് കേട്ടിട്ടില്ലല്ലോ അർച്ചിത്തെ, ഫുള്ള് കേട്ടിട്ടില്ലല്ലോ നമ്മള്.
അവരെനിക്ക് പറഞ്ഞു തന്നില്ല. എന്റെ സീൻ മാത്രം പറഞ്ഞു തന്നിട്ട് എന്റെ സീനും കൂടെ പറഞ്ഞു തന്നിട്ടില്ല. എന്നിട്ട് കേട്ടു.
അപ്പൊ സീൻ എന്താ ചെയ്യാ? സീനിന് മുന്നേ പറഞ്ഞുതരോ?
അവരെന്റെ സീനിൽ ഇങ്ങനെ ചെയ്യണം.
ഫുള്ള് കേട്ടിട്ടില്ല.
അവരെ ഇപ്പൊ ഏതെങ്കിലും സീനാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ
ആ ഫസ്റ്റത്തെ ആ ആനിമേഷൻ സ്റ്റോറി ഇല്ലേ, ഫസ്റ്റത്തെ
ആദ്യം വേദിക
ഇങ്ങനെ ഈ സീന് ചെയ്യുകയാണെങ്കിൽ അവരിങ്ങനെ പറഞ്ഞുതരും, ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആ സ്പോട്ടിലേ പറഞ്ഞു തരുള്ളൂ, അല്ലാണ്ട് കഥ ഒന്നും പറഞ്ഞു.
അപ്പൊ പറഞ്ഞുതരും. ഫസ്റ്റ് ടേക്കിലൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ടോ ഇതു?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏത് സീനാ ഫസ്റ്റ് ടേക്കിലൊക്കെ ആക്കി?
അതൊന്നും ഓർമ്മയില്ല.
ഷോ, എന്തൊക്കെ എത്ര സീനായിരുന്നല്ലേ?
ഇത്ര കുഞ്ഞിത്തലയായി പോയി, കുഞ്ഞിത്തല.
എല്ലാവരുടെയും മേത്ത് കയറിയിരിക്കുക, എല്ലാരെയും ചീത്ത വിളിക്കുക.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേദുവിന്റെ സീൻ ഏതാണെന്നറിയോ?
എല്ലാരെ അടിക്ക്.
പറയ്.
ഏതാ?
എനിക്ക്
ഗസ്സി?
അടിക്കാൻ
അടിക്കുന്ന അർജുൻ ചേട്ടൻ വെള്ളം കയറുന്ന അടിക്കുന്ന
അല്ല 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 അല്ല, ഞാൻ കൈയടിച്ചൊരു സീനുണ്ട്.
മറ്റേ പഞ്ചസാര ഉപ്പ് ചായപ്പൊടി.
ആ പഞ്ചസാര കൊണ്ടുവന്നത് ആ
ആ നല്ല
ആ നല്ല
നല്ല
തല്ലിയത് നല്ല തല്ല്.
രസമുണ്ടായിരുന്നു.
സീനായിരുന്നു. അതാ അത് അടിപൊളി സീനായിരുന്നില്ലേ?
ഇഷാനാട്ടൻ ഇട്ട് നോക്കി.
അത്
അല്ല, റിയൽ ലൈഫിൽ ഇങ്ങനെ തന്നെ. ഇഷാനിട്ടു.
ആണോ?
ഇഷാനെ മാത്രല്ല, അവിടെ സെറ്റിലല്ലേ.
അർജുൻ ചേട്ടനെ, റോഷൻ ചേട്ടനെ, എല്ലാരെയും.
ആ പിന്നെ അല്ലാണ്ട് ഞാൻ ആരാ മോള്?
ആരാ മോളിത്? വീട്ടിലും ഇങ്ങനെ കുറുമ്പത്തിയാ
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നില്ല.
തോന്നുന്നുണ്ട്.
ആ കുറുമ്പത്തിയാ.
വീട്ടില് സിബ്ലിങ്സ് ഉണ്ടോ? ഒറ്റ മോളാ. അപ്പൊ ആരുടെ അടുത്ത് കുറുമ്പെടുക്ക?
അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത്
അവര് ചീത്ത അറിയോ?
ചെലപ്പോ അത്രയും വലിയ കുറുമ്പത്തിനൊക്കെ കാണിച്ചാ ചെലപ്പോ ചീത്ത പറയും.
ചീത്ത അറിയോ? സ്കൂളിൽ കുറുമ്പൊക്കെ എടുക്കോ?
സ്കൂളില്. ആ
എത്രാം ക്ലാസ്സിലാ ഇപ്പൊ?
സെക്കൻഡില്
എന്നോടല്ലേ ചോദിച്ചി?
ഞാൻ പറഞ്ഞു കൊടുത്തല്ലേ.
അവൻ ഓർമ്മിപ്പിച്ചതാ.
സെക്കൻഡ്
ഇവരുടെ മൂന്നാളുടെയും ഏത് സീനാന്നറിയോ എനിക്ക് ഫേവറേറ്റ് ആയിരുന്നേ?
പറയും.
കാറിന്റെ മുകളിലൊക്കെ ഇറങ്ങി അവിടത്തെ ഫൈറ്റ് ഇല്ലേ?
ഓ നീ വോൾട്ടന്റെ മക്കളെ
ഏത്?
ഓ ആ തിയേറ്റർ സീന്
തൊടാൻ പറ്റില്ല,
ആ
ആ തിയേറ്റർ സീൻ. നിങ്ങൾ മൂന്നാള് ഇവനിങ്ങനെ പിടിച്ചിട്ട്, ആ അത് നല്ല കിടിലൻ സീനായിരുന്നു.
ആ പടക്കൊക്കെ എറിയുന്നതൊക്കെ.
കിട്ടിലൻസ്
കിടിലൻ സീൻ.
എന്താ?
എന്താ കിടിലൻ സീൻ?
ഒന്നുകൂടെ കാണിക്ക്. ഓ മൈക്കിന്റെ ശബ്ദം. ഓക്കെ.
മൈക്കിന്റെ സൗണ്ട് അല്ലേ? മോളിൽ നിന്ന് എന്താ സൗണ്ട് കേട്ടെ?
ഓ ഞാൻ ചേച്ചി എന്നെ അടുത്ത് ചോദിക്കിയ സാധനം.
അയ്യോ. ആ ഇപ്പൊ ഈ ഫൈറ്റ് ഒക്കെ പഠിക്കണം എന്ന് പറഞ്ഞപ്പോ വീട്ടിലെന്താ പറഞ്ഞേ? കുഴപ്പമൊന്നും പറഞ്ഞില്ല,
ചോദിക്കണ്ടില്ലേ, എന്തിനാ എന്തുവാ ചെയ്തോളാം.
ആന്ന്.
കണ്ണും കൂടി ചെയ്തോളാൻ പറഞ്ഞു. സ്കൂളിലോ ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെയോ?
അല്ല ചേച്ചി, കണ്ണൂട്ട് ചെയ്താലേ നമ്മുടെ മേലേക്ക് എന്തെങ്കിലും പറ്റില്ലേ? നമ്മുടെ കണ്ണൂട്ട് ചെയ്താൽ മേലേക്ക് എന്തെങ്കിലും പറ്റും.
നീ നോക്ക്, അവരെ നോക്ക്, കേക്കാത്ത പോലെ ഇരിക്കാം എന്നൊക്കെ. സ്കൂളിൽ നല്ല സപ്പോർട്ടാണോ?
ആ ഞങ്ങളുടെ സ്കൂളിൽ ഭയങ്കര സപ്പോർട്ടാ.
ആണോ?
ആ മിസ്സുമാരൊക്കെ പറയും, ഞാൻ ഫസ്റ്റ് ഷോ പോയി കണ്ടായിരുന്നു, ഫസ്റ്റ് ദിവസം പോയി കണ്ടായിരുന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും. എന്നിട്ട് എന്തുവാ ഞങ്ങളുടെ ഒരു ഹെഡുണ്ട്, ഒരു സാറാ. ആ സാറ് ഞങ്ങൾ എപ്പോഴും പറയും അടുത്ത പുതിയ സിനിമ ഏതാ. ഞാൻ സ്റ്റാഫ് റൂമിലൊക്കെ കയറി പോകുമ്പോൾ എന്താ ഞാനിപ്പോൾ ഒരു മിസ്സിന് വെള്ളം പിടിച്ചിട്ട് കൊടുക്കുകയെന്ന് വിചാരിക്കുക, എല്ലാവരും എന്നെ ഒരു 10-15 മിനിറ്റ് അവിടെ പിടിച്ച് നിർത്തും.
സംസാരിക്കും സിനിമയെ
ആ എന്നിട്ട് കുറേ നേരം സംസാരിക്കും.
വേദുവിന്റെയോ ടീച്ചേഴ്സ് എന്ത് പറഞ്ഞു?
എന്റെ ടീച്ചേഴ്സ് പറഞ്ഞു, ഒരു ടീച്ചർ പറഞ്ഞു കട്ട വെയിറ്റിങ്.
കട്ട വെച്ച്
അതൊരു
ആ അൻ്റെ പറഞ്ഞു നല്ല കട്ട വെയിറ്റിംഗ്.
പിന്നെ എന്റെ ഫേവറേറ്റ് മിസ് പറഞ്ഞു ഓക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞു. കണ്ടു എനിക്കറിയില്ല.
കാണും, ഇന്ന് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
രാത്രിയൊക്കെ കാണുമായിരിക്കും,
ഇന്ന് അല്ല, ടീച്ചറല്ലേ, സാറ്റർഡേ സൺഡേയിൽ പോയി കാണാൻ പറ്റൂ.
കാണാൻ പറ്റുള്ളൂ, സ്കൂളിൽ പോണ്ടേ.
ആ സാറ്റർഡേ സൺഡേ ആയിട്ടില്ല.
അർച്ചിതിന്റെയോ?
ടീച്ചേഴ്സ് സ്കൂൾ കഴിഞ്ഞിട്ടോ എൻ്റെ PT സാറൊക്കെ ഉണ്ട്, അവർ വന്ന് ചോദിക്കൂ ഏതാ ഇപ്പോൾ പുതിയത്. അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായാലും പോയി കാണും എന്നൊക്കെ പറയും.
പറയാ.
എന്റെ പ്രിൻസിപ്പൽ സാറും പറയും.
അർച്ചിതിന്റെ ഇവിടെ എന്താ?
അതെൻ്റെ പുതിയ സിനിമയില്ലേ ഞാൻ പറഞ്ഞ പള്ളിച്ചട്ടമ്പി, അതിൽ ടൊവിനോൻ്റെ ചെറുപ്പമായിട്ടുണ്ട്.
ആ
അപ്പോൾ ഒരു ഫൈറ്റ് സീനിൽ ഇങ്ങനെ ഇതാ
ഇങ്ങനെ പോവും. ഓ, അതാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നേ. ഷേ, ടൊവിനോന്റെ പോലെ തന്നെ. ആൽവിനോ? ആൽവിന്റെ സ്കൂളിലൊക്കെ എന്ത് പറഞ്ഞു?
ആ ഈ മൂവിൻ്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിലർ ഇറങ്ങിയിട്ട് ഒരു ടീച്ചർ പറഞ്ഞു കട്ട വെയിറ്റിംഗ് ആണ്, പോയിട്ട് തന്നെ കാണുമെന്ന് പറഞ്ഞു. പിന്നെ ഈ പുതിയ ഹെയർ സ്റ്റൈലെല്ലാം കണ്ടിട്ട് ഫ്രണ്ട്സും ടീച്ചർമാരെല്ലാം പുതിയ സിനിമ അടിപൊളി അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്.
എവിടെയോ പറയണ്ടായിരുന്നല്ലോ ഞാനാണ് ഈ സിനിമയിലെ മെയിൻ എന്നൊക്കെ.
യെസ് യെസ് യെസ്.
ആണോ? മെയിനാണ്, മെയിനാണ് റോസമ്മ.
ഇവള് എൻ്റെ ചേച്ചിയായിട്ടൊരു
ചേച്ചി
വേറെ ചേച്ചി അഭിനയിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ ചേച്ചീൻ്റെ ചെറുപ്പമായിട്ട്
വലിയ കാലം എനിക്ക് ചെറിയ കുഞ്ഞാമ്പളം കിട്ടുന്നില്ല.
ആ
കഥ ഫുള്ള് പറയാൻ പറ്റില്ല. ആ ചേച്ചി ചോദിക്കി കഥ ഫുള്ള് ഞാൻ അതിന്റെ കഥ ഫുള്ള് പറയാൻ പാടില്ല എന്നല്ലേ
കഥ ഫുള്ള് പറയാൻ പാടില്ലല്ലോ,
കടയോ
പറഞ്ഞു.
പറ്റില്ല എന്നല്ലേ പറഞ്ഞു.
അതല്ല.
അതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അതുപോലെ ചെയ്യണ്ടല്ലോ നിങ്ങൾ. അതാ ഞാൻ ആലോചിക്കണേ.
പൊട്ടിക്കൂക്ക.
മമ്മൂക്കേനെ കണ്ടോ നാലുപേരും?
ഇല്ല
ഇല്ല.
ആ ഇല്ല ഇല്ല.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ കണ്ടില്ല.
നിനക്ക് പിന്നെ അടുപ്പിച്ചൊരു സീനൊക്കെ ഉണ്ടായിരുന്നോ?
ആ യെസ്.
എടുത്തോണ്ടൊക്കെ വന്നില്ലേ Mammookka?
ആ പിന്നല്ലാണ്ട്.
ശേ, ഞാൻ കണ്ടിട്ടില്ല മമ്മൂക്കേനെ ഇതുവരെ.
മമ്മൂട്ടീൻ്റെ ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു ഏതൊരു സിനിമേൻ്റെ. അപ്പോൾ ആ ഹോട്ടലിലിരുന്ന് നമ്മൾ നിൽക്കണം, അങ്ങനെ കണ്ടു.
കളങ്കാവൽ, കളങ്കാവൽ,
ഇപ്പൊ നിങ്ങൾ കറന്റ്ലി ചെയ്യുന്ന സിനിമകൾ ഏതൊക്കെയാ? ആൽവിൻ ഏതാ ചെയ്യുന്നത് ഇപ്പൊ?
ഞാനിപ്പോ ജോജു ജോർജ് സാറിന്റെ അജസുന്ദരി എന്ന് പറഞ്ഞിട്ടുള്ള അതിനെ ഈ ഹെയർ കട്ട് മുള്ളറ്റ്.
അതിനാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഒന്ന് ക്യാമറയിൽ കാണിച്ചു കൊടുത്ത ഹെയർ കട്ട്.
മുള്ളറ്റ്
അതാണ് ഇപ്പൊ അഭിനയിച്ചോണ്ടിരിക്കുന്നത്. എവിടെയാ ഷൂട്ടിങ്?
അത് കുറ്റിയാടി, കോഴിക്കോട്.
എവിടെയാ അർച്ചിതോ?
ടൊവിനോൻ്റെ പള്ളിച്ചട്ടമ്പി ഇത്ര ദിവസം തമിഴ്നാട്ടിലിരുന്നു, ഇനി ചിലപ്പോൾ
പള്ളിച്ചട്ടമ്പി. അതാണ്.
ധർമ്മപുരി.
മൈസൂർക്ക് പോകണം.
ത്രൂ ഔട്ട് ഉണ്ടോ മൂവിയില്?
അതറിയില്ല, അത് നമ്മൾ കാണുമ്പോൾ അറിയാം.
ആ ഓക്കെ.
അച്ഛനില്ലാത്തോണ്ടാ അല്ലേ പറഞ്ഞേ.
എഴുതുവോ?
ഞാനിപ്പോ പള്ളിച്ചട്ടമ്പി, കോസ്മിക് സാംസങ്, പിന്നെ ഏതായിരുന്നു,
പിന്നെ ഏതാ?
കാട്ടാളൻ ഹാഫ്, അതൊക്കെ ഉണ്ട്.
ഇക്കൊല്ലം ഇറങ്ങുന്ന എല്ലാ സിനിമയിലും ഉണ്ട്. അവര്
അല്ല, എല്ലാ സിനിമയിലും ഇത്തിരി ഇതൊക്കെ സിനിമ.
ഈ സിനിമകളിലൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടില് പോയിട്ട്?
ഷൂട്ട് പള്ളിച്ചട്ടമ്പിയിലായിരുന്നു. അപ്പൊ നൈറ്റ് ഷൂട്ടായിരുന്നു. തണുത്ത് വറച്ച് മനുഷ്യൻ മരിച്ചു വേണമെങ്കിൽ പറയാം. നല്ല തണുപ്പായിരുന്നു.
എവിടെയായിരുന്നു ഷൂട്ട്?
ഞാനും അവനും ഒരേ സ്ഥലത്തന്നെ, ധർമ്മപുരി. അവിടെ രാത്രി ഒരു കാട്ടിലാണ്, ഭയങ്കര തണുപ്പ്. അവിടെ വെച്ചിട്ട് എനിക്ക് ഇവനെ കിട്ടുന്നു.
എന്നിട്ട് തല്ലൂടോ?
ദത്തെടുത്ത് കിട്ടിയതാ.
ഞാൻ ദത്തെടുത്തതാ നിന്നെ.
റോസമ്മയല്ലേ?
ആ ആ, റോസ അമ്മച്ചി.
ഓ ആ
റോസ അമ്മച്ചി, no, you call me Rosa, okay?
no.
No, we call you Rosa അമ്മച്ചി.
okay.
നമ്മൾ നിന്നെ വെട്രി അപ്പച്ചൻ, വെട്രി അപ്പച്ചൻ.
വെട്ടറിന്ന് വിളിച്ചു എനിക്കൊരു കുഴപ്പമില്ല.
ഓർഹനോ ഇപ്പൊ ഏത് സിനിമയാ ചെയ്യുന്നത്?
ഞാൻ കൊരങ്കാളി എന്ന് പറയുന്നൊരു ഡോണങ്കിളുടെ സിനിമ ചെയ്യുന്നത്.
100-200 വർഷമായി.
300 വർഷം ഉണ്ടാവില്ലേ?
അതിനാണ് ഈ മുടി, അതിനു വേണ്ടിയിട്ടാണ് മുടി വളർത്തിയിരിക്കുന്നത്.
ആ അതിനായിരുന്നു മുടി വെട്ടി
നിങ്ങൾക്ക് കൊറേ വെട്ടിയതാണ്.
വളർത്തിയത് അല്ല, വെട്ടിയത്.
കൊറേ ആനിമൽസിന്റെ അറ്റാക്ക് നേരിടേണ്ടി വന്നു എന്ന് കേട്ടു.
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഏതാ?
ഈ ഞാൻ ഇപ്പൊ പറഞ്ഞ ഫിലിമിന്ന് ഒരു എലിയുടെ കടി കിട്ടിയിട്ടുണ്ട് എനിക്ക്.
എടാ, എലിയുടെ കടിയൊക്കെ ആർക്കെങ്കിലും കിട്ടുമോ?
എലിയുടെ
എനിക്ക് കാട്ടാളം പറഞ്ഞിട്ടുള്ള മൂവിന്ന് ഒരു അട്ടട കടി.
അട്ടയോ? എവിടെയാ അടിച്ച? കാലമ്മയാ?
കാലുമല്ല, എവിടെ കിട്ടിയിട്ടുണ്ട്.
ഓ,
അമ്മയ്ക്ക് ഇതാ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. തലയിൽ കിട്ടിയിട്ടുണ്ട്, കാലിൽ കിട്ടിയിട്ടുണ്ട്, കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ഇത് എവിടെയായിരുന്നു ഇത്ര പേര് അട്ട?
തലയിലാ അത് മറ്റേ വാഗമൺ.
നിറയട്ടയായിരുന്നു.
ഓ വാഗമൺ.
അത് നൈറ്റ് ഷൂട്ടായിരുന്നു.
അട്ടകളിപ്പോ ചാടിയൊക്കെ വരും.
ചാടിയല്ല,
എനിക്ക് ചത്ത പച്ചേന്ന് ഒരു മക്കാവിനെ ഇങ്ങനെ വെക്കണം.
ആ
അപ്പൊ അത് ട്രൈ ചെയ്യണ ഇടയിൽ അത് വന്ന് ഇവിടെ ഇരുന്നു. അപ്പൊ മാന്തി.
ഓ, കാലാണ്, കൊത്തിയതല്ല, കാൽ
ആ കൊത്തിയതല്ല, അതിന്റെ കാല് ഇത് സ്ക്രാച്ച്.
കോറി.
അതുകൊണ്ട് പിന്നെ ഇവിടെ വെക്കണ്ട.
മാന്തു. ആരായാലും മാന്തില്ലേ ഇതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാ.
പാവല്ലേ അവൻ.
ഇവ എന്നെ കണ്ടൂല, മാന്തിയില്ല.
ആൽവിനെയോ?
അന്നെ ഇതുവരെ ഒന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല. പക്ഷെ കേരള ക്രൈം
ഓ ലക്കി.
ഫയൽസിൽ ജസ്റ്റ് മിസ്സാ.
കൊറേ ഡോഗ്സ് ഉണ്ട് അതില്.
ഡോഗ്സിന്റെ അടുത്ത് ഇത്ര ഇത്ര ഇപ്പൊ
ഇല്ല, ആ ഡോഗില്ലേ എപ്പോഴും അടുത്ത് വരുന്നത്? ആ ഡോഗോ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു.
ആ ഡോഗ് ഇപ്പൊ ഒരു ചോറ് കൊടുക്കുന്ന സീൻ ഉണ്ടായിരുന്നു.
ഉം
ഫസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമ്പോ ഇങ്ങനെ തിന്നോളൂ.
ഉം ഉം
പക്ഷെ കുറച്ചങ്ങോട്ടാകുമ്പോ ഇങ്ങനെ കൊടുക്കും.
മുരണ്ട് നോക്കി. കൂടുതൽ ഏറ്റവും തഗ്ഗാരാ? ആണോ?
അയ്യോ,
ഒരു കിരീടം വെച്ച് കൊടുക്കണോ?
അവലെ ഞാൻ കൈകൊണ്ട് വെച്ചു കൊടുത്തേ.
ഇവരെന്നെ കണ്ടിട്ട് പോയല്ലോ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചിട്ട്.
അത് ഞാൻ കണ്ടൂലോ.
Inner peace.
മടി ആരക്കാ കൂട്ടത്തില്?
മടി അല്ല, എനിക്കുണ്ട്.
ആർക്കുമില്ല, എനിക്കില്ല.
ഇല്ല, ഇവനില്ല.
രാത്രി ഷൂട്ട് നിൽക്കാൻ എനിക്ക് ഭയങ്കര മടി.
അത് എന്നെ വിട്ടോണ്ടട്ടോ, അല്ലാതെ ഞാൻ നിക്കാത്തോണ്ടല്ല.
അല്ല ആണ്.
ആണ് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുക ആരാ? ഏതുവാ? ആണോ?
എനിക്കൊന്നും അറിയില്ല,
വീട്ടിലൊക്കെ നല്ല ഫുഡ് അടിയാ.
ആ,
അനക്കൊന്നും അറിയില്ലേ?
വീട്ടിലൊക്കെ നല്ല ഫുഡാ.
എനിക്കൊന്നും അറിയില്ല.
എനിക്ക്
വീട്ടില് വരുമ്പോ ഞാന് ചിലപ്പോ 5 നേരമൊക്കെ ഫുഡ് കഴിക്കും.
5 നേരം ഫുഡ് കഴിക്കോ?
ഇതെന്തത്
ഒന്നും കാണുന്നില്ലല്ലോ.
എങ്ങനെയാന്നറിയോ, ഓരോ അരിമണി വെച്ച
ഇത്ര ഇത്ര ചെറിയ കുട്ടിയല്ലേ ഇത്?
ഓ
അതിന്റെ ബുദ്ധിക്കാ പോകുന്നത്, ബുദ്ധിയിലേക്കാ പോകുന്നത്.
ശരീരത്തിലേക്കല്ല പോകുന്നു, ബുദ്ധി.
മറ്റേ മറ്റേ
ഒരെണ്ണം ഇങ്ങനെ പോവും, കഴിച്ച ഒരെണ്ണം ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും,
എന്നിട്ട് പറക്ക് സർക്കസ്
ഒന്ന് ഇങ്ങനെ പോവും.
ഇങ്ങനെ പോവും.
കാണിക്കുക.
നീ കഴിക്കുമ്പോഴുള്ള ഇത് കാണിക്കുക.
ഓക്കെ, നമുക്കൊരു ഗെയിം കളിക്കാം.
ആ, ഓക്കെ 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 ഓക്കെ,
ആ ആ എന്ത് എന്ത് പറഞ്ഞു?
ഗെയിം. ഞാനൊരു ലെറ്റർ പറയും.
ഓക്കെ.
അപ്പം ഞാൻ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ആ ലെറ്റർ വെച്ച് ആൻസർ ചെയ്യണം.
ഓ എന്റെ
മലയാളം
മലയാളം മതി, മലയാളം
കാർസ് അറിയാമോ?
മലയാളം മലയാളം
മതി,
മലയാളം ഇംഗ്ലീഷ് ആണോ?
മലയാളം കുറച്ചും കൂടി ഈസി.
കാറ് കാറ്
മലയാളം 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 മലയാളം.
മലയാളം മതി. വാ, ആൽവിൻ ആണേ.
ആ ചോദിക്ക്.
എന്താ പേര്?
വാസു.
എവിടെയാ വീട്?
വയനാട്.
എന്താ കഴിച്ചേ?
വട.
ഏത് സിനിമയിലാ ഇപ്പൊ അഭിനയിച്ചേ?
പച്ച പച്ച.
ശരിയുള്ള സിനിമ പറയണം.
ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്താ?
വാവാച്ചി.
അമ്മയുടെ പേരെന്താ?
വാസുവിന്റെ ഭാര്യ.
വാസു.
അയ്യ, എന്റെ ഭാര്യയല്ല.
ഔട്ടാ.
വാവാച്ചി.
അല്ല,
അതെ, ബെസ്റ്റ് ഫ്രണ്ട് അമ്മ പേര്.
അമ്മയാണ് ബെസ്റ്റ് ഫ്രണ്ട്.
അതെ.
എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
വണ്ടിയില്.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഏത് സിനിമ ഇഷ്ടം?
വളരെ നന്നായിരിക്കുന്നു.
ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നേ?
വഞ്ചിയിൽ ഓടുന്നു.
അല്ല.
എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
വാഴയ്ക്ക തിന്നുന്നു, വാഴക്കപ്പ തിന്നുന്നു.
തോറ്റില്ലേ?
അല്ല, വാഴത്തരം പറയുന്നു.
വാഴത്തരം പറയേ. തോറ്റു.
ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയാ.
ഇല്ല, തോറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ മലയാളം.
അല്ല, അടുത്ത ഞാനാ.
ഇങ്ങനെയാണോ വരണത്? പാ.
പാച്ചു.
വീട് എവിടെയാ?
പാലക്കാട്.
കേട്ടോ,
ഇവിടേക്ക് എന്തിനാ വന്നേ?
പടം കാണാൻ.
ഏത് പടാ കണ്ടേ?
പച്ച തത്ത.
ഹെൽപ്പ് ചെയ്ത് പറയാൻ പാടില്ല, വേറെ പറ.
Okay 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 അല്ല, ഓക്കെ.
help ചെയ്യണ്ട.
എനിക്കറിയട്ടെ, ഞാൻ പറയട്ടെ,
ഫാർമ.
പാ വെച്ച് ഫാർമയോ?
ഒരു എച്ച് കൂട്ടിയാ മതി.
PH.
അത് ഇംഗ്ലീഷ് അല്ലേ?
ഇംഗ്ലീഷ് അല്ലേ?
ആ, ഇംഗ്ലീഷ് മലയാളം പറ്റാതെ നല്ലത്.
ആ,
നമ്പർ 67 and 69.
ഭാര്യ തത്ത.
പാരി തത്തയോ?
ആ,
ആണോ? വീട്ടിലാരൊക്കെ ഉണ്ട്?
പപ്പയും പാച്ചുവും.
ഞാൻ പറയട്ടെ. ഞാൻ എന്നോട് ഏതെങ്കിലും ചോദിക്കില്ല.
ഇപ്പൊ ചോദിക്കാം, അവനെ ഒന്ന് തോൽപ്പിച്ചിട്ട് ചോദിച്ചാ പോരെ.
പപ്പയും പട്ടിയും.
ഇപ്പൊ എന്ത് ഡ്രസ്സാ ഇട്ടേക്കണേ?
എന്റെ കൺഫ്യൂഷൻ.
പാന്റ് ഇടാൻ മറന്നുപോയി.
എന്ത് എന്ത് എന്ത്?
ഇപ്പൊ എന്ത് ഡ്രസ്സാ ഇട്ടേക്കണേ? പാന്റ് ഇടാൻ മറന്നു ഇന്ന്. കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
പാച്ചു പപ്പയും
ആ, ഇതൊക്കെ ആരാ?
പാത്തുവിന്റെ പട്ടിയും.
പാ വെച്ച് മൂന്ന് പേരിട്ടവർക്ക്.
പാത്തു പാത്തമ്മ പാത്തമ്മ.
പാത്തമ്മച്ചി,
ആ, പാത്തമ്മച്ചി.
എനിക്ക് നല്ല ആ
പെപ്പെ,
പെപ്പെ അപ്പച്ചൻ.
പിസ.
പിസയാ?
ഇന്നാ വന്ന് തിന്നടാ. എന്നാ വലിക്ക്, വലിച്ചെടുക്ക്, വലിച്ചെടുക്ക്.
പിസ പോലും.
ഓക്കെ, ഇനി വേദുവിനോട് ചോദിക്കട്ടെ.
ആ.
സാ എന്താ പേര്?
സാരിഗമ.
സീത.
സീതയുടെ വീട് എവിടെയാ?
സീമപുരം.
ഫ്രണ്ടിന്റെ, ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര്?
സാധിക.
പിന്നെ ഏത് സിനിമയാ കണ്ടേ?
സുമതി വളവ്.
ഏത് ഭക്ഷണ കഴിച്ചേ?
ചായ കുടിച്ചു ചേച്ചി, ചായ കുടിച്ചു.
ചായ കുടിച്ചു. ഇനി എങ്ങോട്ടാ പോണേ?
സീതാപുരത്ത് എന്റെ വീട്ടില്.
എന്ത് ഡ്രസ് ഇടാനാ ഇഷ്ടം?
സാരി. സത്യമായിട്ട് എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടം.
ഇനി ഏത് സിനിമയിൽ അഭിനയിക്കാൻ പോണേ?
സർവമായി.
ഏത് ആക്ടറെയാ ഇഷ്ടം?
നിങ്ങൾക്ക് പേരെന്തായിരുന്നു? എന്താ കറിയോ? എന്ത്? സൽമാൻ ഖാൻ.
ചേട്ടന്മാര് മൂന്നുപേരും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊച്ചിനെ രക്ഷിച്ചു.
സൽമാൻ ഖാൻ.
സൽമാൻ ഖാൻ, യെസ്.
വേറെ എന്തെങ്കിലും ചോദിക്കോ?
ചോദിക്കട്ടെ, ഇനി ചോദിക്കട്ടെ, ഇവിടെ ചോദിക്കട്ടെ.
ഓക്കെ.
റാ.
റാ മതി.
റാ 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 പറയ്.
ഓക്കെ, റാ.
റോഡ്രിഗോ.
ആ.
റോന്ന് പറഞ്ഞൂടെ?
ഓ അതാ മറ്റേ.
റോന്ന് പറഞ്ഞൂടെ?
ആ, ഞാൻ പറയുന്നില്ല.
അത് കുഴപ്പമില്ല.
ഇത് പറഞ്ഞൂടെ?
ചത്താപ്പച്ചയിലെ ഏറ്റവും ഇഷ്ടമുള്ള ആള്
റോഷൻ മാത്യു.
ചേച്ചി പറഞ്ഞോണ്ട് ചോദിക്കണേ.
ചോദിച്ചതാ. ഓക്കെ, വീട് എവിടെയാ?
റോഴിക്കോട്. റോട്ടിലാ വീട്.
അയ്യോ,
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
രാമേശ്വരം.
ഇപ്പൊ എന്താ കഴിച്ചേ?
റോഡ്രിഗോ ബിരിയാണി.
റോസാപ്പൂ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
റോസാപ്പൂവാ?
റോസമ്മച്ചീന്റെ ബിരിയാണി.
ഓക്കെ,
റോസമ്മച്ചി, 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 റോസമ്മച്ചിനെ.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
റോസമ്മച്ചീന്റെ ബിരിയാണി.
റോസ്റ്റ്.
ആ,
ആ.
ഡൺ.
ഖത്തം.
ഓക്കെ, നമുക്ക് ചേച്ചിക്ക് ഒരു ഗെയിം കൊടുത്താലോ?
അത് പറ്റും.
ആ, തെറ്റുത്തരങ്ങൾ മാത്രം പറയുക.
പറയണം. പക്ഷെ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. എനിക്കൊരു കിടിലൻ ഐഡിയ ഉണ്ട്.
ചോദിച്ചോ.
ഓക്കെ, 5 ക്വസ്റ്റ്യങ്ങൾ ചോദിക്കും.
ഓക്കെ.
ചേച്ചി ഇപ്പൊ എവിടെ ഇരിക്കണേ?
കടലില്.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം.
ഞാൻ
അഞ്ചാമത്തെ ചോദ്യം.
കറക്റ്റ് ഉത്തരം പറഞ്ഞു.
കടലില.
അതല്ല ചേച്ചി പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ അഞ്ചാമത്തെ ചോദ്യം ചോദിച്ചു.
ആ.
അപ്പൊ ചേച്ചി പറഞ്ഞില്ല അഞ്ചാമത്തെയാന്ന് പറഞ്ഞില്ലേ? അത് കറക്റ്റ് ഉത്തരല്ലേ? അത് കറക്റ്റ് ഉത്തരം.
വരൂ, അവിടെ പോയിരിക്കൂ.
അത് കറക്റ്റ് ഉത്തരം. അത് കറക്റ്റ് ഉത്തരാണ്. അത് കറക്റ്റ് ഉത്തരല്ലേ?
ചത്താപ്പച്ചയില് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു?
എനിക്കതിലത്തെ CREW മെമ്പേഴ്സിന് ഇഷ്ടപ്പെട്ടു.
ആരായിരുന്നു ഏറ്റവും ഏറ്റവും ഫേവറേറ്റ്?
ആ ക്വസ്റ്റ്യൻ മാത്രം ചോദിക്കുക, ആ ക്വസ്റ്റ്യൻ കട്ടായി.
അതെന്താ?
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാരും ഫേവറേറ്റ് ആണോ? നിങ്ങൾ ശരിക്കും തല്ലുകൂടോ?
ഞാൻ എന്നെ അടിച്ചേ.
നിങ്ങൾക്ക് ആരുടെയൊക്കെ കൂടെ ആക്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം?
ഷാറുഖ് ഖാൻ.
ഷാറുഖ് ഖാൻ.
ഞാൻ പറയട്ടെ, Mammookka യുടെ കൂടെ ഒന്നും കൂടെ ആക്ട് ചെയ്യണമെന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഫഹദ് ഫാസിൽ, മോഹൻലാൽ.
ഉം. ഉം.
ഇതെന്താ?
ഞാൻ പറയട്ടെ, അവളെ ആഗ്രഹം പറ.
ഞാൻ എന്താ
എന്താണ്?
എന്നാ പിന്നെ എല്ലാം പറയണം.
ചോദിച്ചിട്ടല്ലേ.
പറഞ്ഞോ.
മോഹൻലാൽ.
അത്രയ്ക്ക് പേരുടെ ആക്ട് ചെയ്യുന്നുള്ളൂ.
ഇത് മൂന്നെണ്ണാണ്.
പ്രണവ് മോഹൻലാൽ ഓൾസോ.
ഓ ഓക്കെ, നാല് പേരുണ്ടേ. ഇനി അർഷിത്.
ഹൃത്വിക് റോഷൻ, മമ്മൂട്ടീന്റെ ഒപ്പം, പിന്നെ ടൊവിനോ.
ആ ടോവിനോന്റെ കൂടെ ഇപ്പൊ ഉണ്ടല്ലോ.
ഒപ്പല്ലല്ലോ,
ഓ, നിങ്ങക്ക് ഒപ്പം സീനില്ലല്ലോ അല്ലേ?
ചെറുപ്പക്കാലം.
ഒപ്പല്ല.
ചെറുപ്പം. ആൽവിൻ.
എനിക്ക് എല്ലാവരെയും കൂടി അഭിനയിക്കാൻ ഇഷ്ടം, പക്ഷെ കുറച്ചും കൂടി ഇഷ്ടം നസ്ലനാട്ടന്.
ആ, എനിക്ക് നസ്ലിൻ ചേട്ടൻ. പിന്നെ കല്യാണി ചേച്ചി, കല്യാണി ചേച്ചി, Kalyani ചേച്ചി,
ലിസ്റ്റ്. I I.
ഇത് ലോക
എടാ,
കല്യാണി
കോപ്പിയാ, ഇത് ലോക കോപ്പിയാ.
ലോകയിലെ ക്യാരക്ടേഴ്സിനെ പറ, എല്ലാരെയും കൂടെ അഭിനയിച്ചോ?
നസ്ലിൻ ചേട്ടൻ വേണ്ടെന്ന കല്യാണി ചേച്ചി മാത്രം മതി.
അയ്യോ, നസ്ലിൻ കാണൂ കേട്ടോ.
നസ്ലിൻ ചേട്ടൻ സോറി, ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം.
ടുക് ടുക്.
അപ്പൊ ഇതൊക്കെയാണ്, ഇതൊക്കെ നടക്കട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ വാട്ടറിന്റെ ഡയലോഗ് പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം.
എടാ എന്നാലും വൺ. ആ ഹോ പിഷു
പിഷ്കോ.
പിഷു. ഇതാണ് പിള്ളേരെ തൊടാൻ.
Bye bye.